രാജ്യത്തിന്റെ മതനിരപേക്ഷ സ്വഭാവം സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള പോരാട്ടമെന്ന നിലയിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമാണുള്ളതെന്ന് അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് എക്സ് എം പി.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
ഭാരത് ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള, സാർവദേശീയമായി പ്രശസ്തി ആർജിച്ചിട്ടുള്ള കുറെ ദർശനങ്ങളുടെ പേരിലാണ്. അതെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ വേദങ്ങളിലും ഉപനിഷത്തുകളിലുമാണ്. ആ വേദങ്ങളും ഉപനിഷത്തുകളും കഴിഞ്ഞാൽ ലോകത്തിൽ ഭാരതത്തിന് അംഗീകാരം നേടിത്തന്നിട്ടുള്ള ഒരു അപൂർവ ഗ്രന്ഥമാണ് മനുസ്മൃതി. ആ മനുസ്മൃതിയിൽ പറയുന്ന നമ്മുടെ പാരമ്പര്യവും ദേശീയതയും ഒന്നും, നമ്മുടെ നീതിബോധവും ന്യായബോധവും ഒന്നും നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ ഭരണഘടനയുടെ ഏറ്റവും വലിയ ന്യൂനത എന്നാണ്. അവർ നമ്മുടെ ത്രിവർണ പതാകയായിട്ടുള്ള ദേശീയ പതാകയെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഞാൻ ഇത്രയും പറഞ്ഞത് അവർ പുതുതായി ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ള ഭരണഘടനയുടെ രൂപം എന്തായിരിക്കും എന്ന് ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. പലർക്കും ഇന്ന് നിലവിലുള്ള ഈ ഭരണഘടനയിൽ നിന്ന് ഒരു അറിവിന്തിരിപ്പിനായിട്ടുള്ള നൂറുകണക്കിന് വർഷങ്ങൾക്ക് പിറകിൽ ചാതുർവർണ്ണ വ്യവസ്ഥയും ഒരേ കുറ്റം ചെയ്യുന്നവർക്ക്, അവർ വിവിധ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവർക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ശിക്ഷാവിധികളുമൊക്കെ വിധിച്ചിട്ടുള്ള ഈ മനുസ്മൃതി, അതിലെ നീതി ന്യായ ബോധവുമെല്ലാം നടപ്പാക്കപ്പെടുമോ എന്നുള്ള സംശയം, അതിന് ജനങ്ങൾ അംഗീകരിക്കുമോ എന്ന സംശയമൊക്കെ തന്നെ പലർക്കുമുണ്ട്.
കൊല്ലം, മാവേലിക്കര മണ്ഡലങ്ങളിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി ഇടതുപക്ഷ അഭിഭാഷക സംഘടനകളുടെ നേതൃത്വത്തിൽ പുനലൂരിൽ ചേർന്ന അഭിഭാഷക കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ജനതയെ ശരിയായ വിധത്തിൽ ചിന്തിപ്പിക്കുന്നതിൽ അഭിഭാഷക സമൂഹത്തിന് വലിയ പങ്കാണുള്ളതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Advocate K Raju X M L A മുഖ്യപ്രഭാഷണം നടത്തി.
റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് രാജ്യത്ത് നിലവിലുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. വിവരാവകാശ നിയമം, പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ച് വിവരാവകാശ നിയമത്തിന്റെ ആറാം വകുപ്പ് പ്രകാരം താഴെ പറയുന്ന വിവരങ്ങൾ ലഭ്യമാക്കണമെന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഈ രാജ്യത്ത് മിക്കവാറും ഒട്ടുമിക്ക രാജ്യസുരക്ഷയെ ബാധിക്കാത്ത എല്ലാ കാര്യങ്ങളും നമുക്ക് വിവരാവകാശത്തിലൂടെ കിട്ടും. പക്ഷേ ഈ പ്രശ്നത്തിൽ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന വിഷയത്തിൽ വിവരാവകാശം കൊട്ടിയടക്കപ്പെട്ടു. കൊടുക്കാനേ പാടില്ല. വിവരാവകാശത്തിന്റെ ആ, നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടില്ല. ഇതിന്റെ ഫലമായി
അഡ്വക്കേറ്റ് പി ബി അനിൽമോൻ അധ്യക്ഷനായിരുന്നു.
അപമാനിക്കുന്ന നിലയിൽ, രാജ്യത്തിന് അവരന്യരാണ് എന്ന് പറയുന്ന നിലയിലേക്കുള്ള പ്രസംഗങ്ങളടക്കം, വെറുപ്പ് കലർത്തുന്ന പ്രസംഗമടക്കം നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ദിവസം ഉണ്ടായത് നാം എല്ലാം ഓർക്കും.
ആ നിലയിൽ ഇന്ത്യയെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടത്തിലാണ് രാജ്യം യഥാർത്ഥത്തിൽ ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിൽ രാജ്യത്തിന്റെ മതനിരപേക്ഷ മനസ്സുള്ളവരെല്ലാം ആഗ്രഹിക്കുന്നത് ഈ രാജ്യം നിലനിൽക്കുന്നതിന് ഈ പോരാട്ടം ഒരു മതനിരപേക്ഷ മുന്നണി ജയിച്ചേ മതിയാകൂ എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിലാണ് രാജ്യത്തിന്റെ മതനിരപേക്ഷ മനസ്സ്. ആ മതനിരപേക്ഷ മനസ്സാണോ രാജ്യത്ത് ഭൂരിപക്ഷമായി ഉണ്ടാവുക, അതോ രാജ്യത്തിന്റെ ഇന്നലകളെ തമസ്കരിച്ചു കൊണ്ടുപോകുന്ന കറുത്ത ശക്തികളാണോ ഉണ്ടാവുക എന്നുള്ള ഒരു ചോദ്യത്തിനാണ് ജൂൺ മാസം നാലാം തീയതി ഉത്തരം പറയാൻ പോകുന്നത്. ഇവിടെ ഇടതുപക്ഷം ഹൃദയപക്ഷം, ശരിയുടെ പക്ഷം എന്നുള്ള നിലയിൽ രാജ്യത്തെ യഥാർത്ഥ വഴികളിലേക്ക് നയിക്കുവാനുള്ള ചരിത്രപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഇടതുപക്ഷത്തോടൊപ്പം ചേരുന്ന ആളുകൾ എന്നുള്ള നിലയിൽ, അതുപോലെ തന്നെ ശരിക്കു വേണ്ടി പോരാടുന്ന, അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ പോലും ആ കറുത്ത നയങ്ങൾക്കെതിരെ പോരാടിയിട്ടുള്ള അഭിഭാഷകർ രാജ്യത്തെ യഥാർത്ഥ തിരുത്തൽ ശക്തികളാണ്. ആ അഭിഭാഷകർക്ക് ഒട്ടേറെ കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ചെയ്യാൻ കഴിയും. അത്തരത്തിലുള്ള ശരിയായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ ശരിയായ നിലയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ള ഈ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്.
എ എൽ യു സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ബി ഷംനാദ് സ്വാഗതം പറഞ്ഞു. എ എൽ യു ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് പാരിപ്പള്ളി ആർ രവീന്ദ്രൻ, മുൻ വിവരാവകാശ commissioner advocate H Rajeevan, A L U സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ പി സജിനാഥ്, അഭിഭാഷകരായ P A Anas, N Chandrababu, Anees, M Sethumohan, Pradeep Chandran, Sabitha Mohan, Pinkle Sasi എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യവും അതിൻ്റെ സാമൂഹ്യമായ പ്രാധാന്യവും അതിൻ്റെ എല്ലാ പശ്ചാത്തലവും എല്ലാം ഉദ്ഘാടകനോട് വിശദീകരിച്ചു കഴിഞ്ഞു. ആ കാര്യങ്ങളിലേക്ക് ദീർഘമായി ഇനി പോകേണ്ട കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നതിനെ സംബന്ധിച്ച് നല്ലൊരു വിഭാഗം ആളുകൾ ഇപ്പോൾ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു ചിന്താഗതി. പ്രത്യേകിച്ച് നമ്മളെപ്പോലെയുള്ള വിദ്യാഭ്യാസവും കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ജനത ഈ കഴിഞ്ഞ ഏറെ ആഴ്ചകളായുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെയൊക്കെ ഭാഗമായി കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർ തങ്ങളുടെ വോട്ടവകാശം ആർക്ക് അനുകൂലമായി വിനിയോഗിക്കണം, രാജ്യത്തെ ഇന്നത്തെ സ്ഥിതിഗതികളെല്ലാം പരിശോധിച്ചതിന് ശേഷം ഏതായിരിക്കും മെച്ചം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു തീരുമാനത്തിലെത്തി കഴിഞ്ഞു മിക്കവാറും എന്നുള്ളതാണ് എൻ്റെ.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T shirt three fourth shorts, ladies palazzo leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.